മോശമായ രീതിയിൽ എനിക്കുള്ളത് മേടിച്ചിട്ട് പറഞ്ഞ മോശമായ രീതിയിൽ എന്നെ തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ ഒരു സഹായം ചെയ്ത് കൊടുത്തപ്പോ അത് വിളിച്ചുപോയി നമ്മക്കിട്ട് പണിയ മോശമായ രീതിയിൽ തെറിയൊന്നും അങ്ങനെ പറഞ്ഞത് എനിക്കൊന്നും ഓർമ്മ വരുന്നില്ലേശ്വര സംഭവം അതും കൂടെ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് ഞാൻ ഇത് തുറന്നപ്പോഴും അങ്ങോട്ട് കയറാൻ പുള്ളിക്കാരനങ്ങൾ നിക്കുവാണല്ലോ ഞാൻ തുറന്നു തുറന്നു തുറന്ന് പുള്ളി ജയിലിലേക്ക് ജയിലേക്ക് പെട്ടെന്ന് നിന്ന് ഞാൻ തുറന്ന് ഫുഡ് കെടുത്ത് കയറ്റിവെച്ചു തോന്നി അതങ്ങനെ അതങ്ങനെ സംഭവിക്കൂ ഈ ലോകത്തിന്റെ അകത്ത് പക്ഷെ ഇവന് കൊറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കാൻ തൽക്കാലം ഇത്രയും മതി പരട്ടെ